Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാളത്തിന്റെ മറ്റു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ അവർ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. കമ്പൈൻഡ് ഡിഫൻസ് സർവീസ് എക്സാമിനേഷനാണ്. SSC woman and non technical ആയിട്ടാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഔദ്യോഗിക website വഴിയാണ് അപേക്ഷിക്കുന്നത്. അപ്പോൾ നിലവിലെ നമുക്ക് പോസ്റ്റുകൾ നമുക്ക് നോക്കാം. ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിലേക്ക് നിലവിൽ 100 വേക്കൻസിയാണുള്ളത്. അതുപോലെ തന്നെ ഇന്ത്യൻ നേവൽ അക്കാദമി ഏഴിമല 32 വേക്കൻസി, അത് കേരളത്തിലാണ് ഏഴിമല ഉള്ളത്. അതുപോലെ തന്നെ എയർഫോഴ്സ് അക്കാഡമി ഹൈദരാബാദിൽ 32 വേക്കൻസി. അതുപോലെ തന്നെ ഓഫീസ് ട്രെയിനിങ് അക്കാദമി ചെന്നൈ 276 വേക്കൻസി. അതുപോലെ തന്നെ ഓഫീസ് ട്രെയിനിങ് അക്കാദമി ചെന്നൈ 36, SSC woman 19 vacancy. നിലവിൽ മൊത്തം 459 വേക്കൻസിയിലിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഏജ് ലിമിറ്റും കാര്യങ്ങളുമൊക്കെ പറയുന്നത് IMA unmarried male candidates born earlier 2 July 2001 and not later than 1 July 2006. അതായത് 2001 2006-ന് ജനിച്ചവർക്ക് അതിൽ, അതായത് 2001 ഇപ്പം നിലവിൽ ജനിച്ചിട്ട് 2001 2006-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം എന്നായി പറയുന്നത്. അതുപോലെ തന്നെ for Indian Naval Academy unmarried male candidate born earlier than 2 July 2001 and not later than 1 July 2006 പറയുന്നുണ്ട്. അപ്പോൾ എയർഫോഴ്സിലോട്ടാണെങ്കിൽ ഏജ് ലിമിറ്റ് പറയുന്നത് 20 വയസ്സ് മുതൽ 24 വയസ്സാണ്. അപ്പോൾ ഡേറ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട് 1 ജൂലൈ 2025. അതുപോലെ 25-ന് 24 വയസ്സ് കഴിയാൻ പാടുള്ളൂ. അതായത് 2 ജൂലൈ 2001-നും അതുപോലെ 1 ജൂലൈ 2005-നും ഉള്ളിൽ ജനിച്ചവരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവയാണ് ഏജ് ലിമിറ്റിൻ്റെ കാര്യം പറയുന്നത്. അപ്പോൾ ഔദ്യോഗിക website വഴിയാണ് ഇത് അയക്കേണ്ടതെന്ന് പറഞ്ഞു. SSCയുടെ ഔദ്യോഗിക website വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് IMA and Office Training Academy Chennai degree ആണ് പറഞ്ഞിരിക്കുന്നത്, ഡിഗ്രി. അതുപോലെ തന്നെ ഇന്ത്യൻ നേവൽ അക്കാഡമിയിലെ ഡിഗ്രിയാണ് പറഞ്ഞിരിക്കുന്നത്. Degree engineering from recognised university പറയുന്നുണ്ട്. അതുപോലെ എയർഫോഴ്സ് അക്കാദമിയിലോട്ട് പറഞ്ഞ degree for recognised university with physics and mathematics, plus 2-ൽ ഫിസിക്സും മാത്തമാറ്റിക്സും പഠിച്ചിരിക്കണമെന്ന് പറയുന്നുണ്ട്. അതും ബാച്ചിലർ എഞ്ചിനീയറിംഗ് ആണ് പറയുന്നത്. അപ്പോൾ നിലവിൽ ഇവയൊക്കെയാണ് ക്വാളിഫിക്കേഷൻ പറയുന്നിരിക്കുന്നത്. അപ്പോൾ വ്യക്തമായ വിവരങ്ങൾ നോട്ടിഫിക്കേഷൻ ഉണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ ഔദ്യോഗിക നോട്ടിഫിക്കേഷൻ website ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ താല്പര്യമുള്ളവർ ഡൗൺലോഡ് ചെയ്ത് വായിച്ച് മനസ്സിലാക്കി അപേക്ഷ സമർപ്പിക്കുക. നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നതിന്.